ഏലിയാവിനെ തൊട്ടകരം കുറുകിപ്പോയിട്ടില്ല. നിന്റെ മരണഭീതി ദൈവം മാറ്റും. യോ കോവിഡാ ബിമ്മിഷ്ടമുണ്ടെന്നാ തോന്നുന്നത്. രാത്രി ഞെട്ടിയെഴുന്നപ്പോ ശ്വാസം മുട്ടുന്നത് പോലെ
തോന്നൽ.
മറ്റവൻ കൊണ്ടുവരുന്നതാ. മിക്കവാറും വെളുപ്പിക്ക് വന്ന് ആംബുലൻസ് വരുമോ? എന്നാത്തിന് ഭീതിയാ. അത് പിശാച് കൊണ്ടുവരുന്ന ഭീതിയാ. ഇന്ന് രാത്രി ജയിച്ചോണം. നിന്റെ വീട് വിലാപഭവനമാകത്തില്ലെന്ന്, ഈ രോഗത്തിന് യേശു സൗഖ്യം വരുത്തുമെന്ന്, ഈ രോഗം നസറയം മാറ്റി തരുമെന്ന്, നിന്റെ പ്രശ്നങ്ങൾക്ക് യേശു പരിഹാരം വരുത്തും. നിന്റെ ചിത്തഭ്രമങ്ങളെ മാറ്റും, മരണഭീതി മാറ്റും, ദൈവത്തിന്റെ പർവ്വതത്തിൽ നിന്നെ കൊണ്ടെത്തിക്കും. ഏലിയാവിനെ തൊട്ടകരം കുറുകിപ്പോയിട്ടില്ല. ഒന്ന് രണ്ട് കാര്യം കൂടെ വേഗത്തിൽ പറഞ്ഞ ഭാഗം അങ്ങ് നിർത്താം. ദൈവത്തിന്റെ കരത്തിന്റെ സ്പർശനമേറ്റാൽ, എൻ്റെ ഭാഷ പറഞ്ഞാൽ ദിവ്യദർശനം ഉണ്ടാകും. ദിവ്യദർശനം, പോരാട്ട ദർശനമല്ല. പിന്നെ അതാ നമ്മൾ കാണുന്ന മുഴുവൻ പ്രശ്നങ്ങളാ. പാമ്പ് തിറ കൂടിയിരിക്കുന്നു. രണ്ട് പോത്ത് ഞങ്ങളുടെ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്നു. എൻ്റെ അമ്മാമ്മയെ മിനിഞ്ഞാൻ തന്നെ ആന ചവിട്ടാൻ പാമ്പാടി രാജൻ. പാമ്പാടി രാജനെ നിന്നെ എന്തിനാ? എന്നാന്നറിയാൻ അപ്പുറത്തെ പട്ടി ഞങ്ങളുടെ വാതൊക്കെ വന്നാ ഓലിയാനിടുന്നത്. ഞാൻ കല്ലെടുത്ത് മൂന്ന് വട്ടം എറിഞ്ഞപ്പോ അത് അപ്പുറത്തെ കൂടെ വന്ന് അടുക്കള വാതിൽ വന്ന് ഉള്ള പേക്കിനാവെല്ലാം കണ്ട് മുഖവും വല്ലാതായി. ആണ്ട് കാണുന്നത് മുഴുവൻ നാശകോടാലിയാ. എൻ്റെ അമ്മാമ്മ എന്നാന്നറിയാൻ മേലെ കൂടെ കൂടെ ശവപ്പെട്ടി കാണുന്നു. അത് നല്ലതാ, എന്നില്ല കുറച്ചെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കും. കാനോച്ചൻ പണ്ട് പറഞ്ഞതുപോലെ അങ്ങേറ്റത്തൊരു ശവപ്പെട്ടി നിന്നെ വിളിക്കുന്നു, ലില്ലിക്കുട്ടി ഇങ്ങോട്ട് വാടി വാടി എന്ന് പറഞ്ഞ്, ചാക്കോ ഇങ്ങോട്ട്, മേഴ്സിയെ വാ, ശവപ്പെട്ടി നിന്നെ വിളിക്കുക. അത് കാണുന്ന നല്ലതാ. കുറച്ചെങ്കിലും വചനം കേട്ടിട്ടോ ഒരു രൂപാന്തരം വരുന്നില്ല. ശവപ്പെട്ടിയെങ്കിലും കാണുമ്പോൾ എൻ്റെ ദൈവമേന്ന് സ്തോത്രം. മനസ്സിലായോ? ദിവ്യദർശനം കാണണം. അപ്പൊ ദൈവത്തിന്റെ കരം വന്നാൽ ദിവ്യദർശനം കാണും. വായിച്ചേ ആ യെഹെസ്കേൽ പ്രവചനം എട്ടാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും മൂന്നും ഒന്ന് വായിച്ചേ. ആ
ആറാം ആണ്ട് ആറാം മാസം
ആ മൈക്കിക്കൂടെ മൈക്കിക്കൂടെ ആറാം ആണ്ട് മൈക്കിക്കൂടെ വായിര്.
ആറാം ആണ്ട് ആറാം മാസം
ആ ആറാം ആണ്ട് ആറാം മാസം അഞ്ചാം തീയതി ഞാൻ വീട്ടിലിരിക്കുകയും
അഞ്ചാം തീയതി ഞാൻ വീട്ടിലിരിക്കുകയും യഹൂദ മൂപ്പന്മാർ എന്റെ മുമ്പിൽ ഇരിക്കുകയും ചെയ്തപ്പോൾ
യഹൂദ മൂപ്പന്മാർ എൻ്റെ മുമ്പിൽ ഇരിക്കുകയും ആ
ചെയ്തപ്പോൾ അവിടെ യഹോവയായ കർത്താവിന്റെ കൈ എന്റെ മേൽ വന്നു.
അവിടെ യഹോവയായ കർത്താവിന്റെ കൈ എൻ്റെ മേൽ വന്നെന്ന.
എന്റെ
ആ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കരത്തിന്റെ സ്പർശനമേറ്റെന്ന എൻ്റെ മേൽ വന്നു.
അപ്പോ അപ്പോൾ ഞാൻ മ- മനുഷ്യ സാദൃശ്യത്തിൽ ഒരു രൂപം കണ്ടു.
അപ്പോൾ ഞാൻ മനുഷ്യ സാദൃശ്യത്തിൽ ഒരു രൂപം കണ്ടു.
അവന്റെ അര മുതൽ കീഴോട്ട് തീ പോലെയും
ആ അവന്റെ അര മുതൽ കീഴോട്ട് തീ പോലെയും അര മുതൽ മേലോട്ട് ശുക്ലസ്വർണത്തിന്റെ പ്രഭ പോലെയുമായിരുന്നു അടുത്തത്.
അര മുതൽ മേലോട്ട് ശുക്ലസ്വർണ്ണ അവൻ കൈ പോലെ ഒന്ന് നീട്ടി എന്നെ തലമുടിക്ക് പിടിച്ചു.
അവൻ കൈ പോലെ ഒന്ന് നീട്ടി എന്റെ തലമുടിക്ക് കയറി പിടിച്ചു. ആ ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ.
ആ- ആത്മാവെന്നെ
ഇത് ഈ യെഹെസ്കേൽ വീട്ടിലിരിക്കുക, മൂപ്പന്മാരെല്ലാം കൂടെ ഉണ്ട്. ഇത് ബാബേലിൽ വെച്ചാ, ടെൽ അബീബ് കോളനിയിൽ, ടെൽ അബീബ് കോളനി യഹൂദന്മാരുടെ ഒരു കോളനിയാ. ആ കോളനിയിൽ തൻ്റെ വീട്ടിൽ ഇരിക്കുമ്പോൾ യഹൂദ മൂപ്പന്മാരുമുണ്ട്. പെട്ടെന്ന് ആ യഹോവയുടെ കൈ നീണ്ടു വന്നു, മുടിക്കുത്തിന് കയറി പിടിച്ചു. മുടിക്കുത്തിന് പിടിച്ച് നേരെ മേപ്പോട്ടങ്ങ് കൊണ്ടുപോയി. ഞാൻ എപ്പോഴും പ്രസംഗിക്കുമ്പം പറയും, നിങ്ങളും കേട്ടിട്ടുണ്ടോ, ഒന്നുകൂടെ പറയാ, മുടി പിടിച്ച് വലിച്ചാൽ വേദന ഉണ്ടാകും ഇല്ലേ? ഇപ്പം ഉദാഹരണത്തിന്, ഉദാഹരണമാ, അമ്മമാർക്ക് പെട്ടെന്നറിയാം. കുഞ്ഞിന് മുലപ്പാൽ കൊടുത്തോണ്ടിരിക്കുമ്പം ഒരു എട്ട് എട്ട് മാസമോ ഒമ്പത് മാസമോ ഒക്കെ ഉള്ള കൊച്ചാന്ന് അമ്മ ഇങ്ങനെ മുലപ്പാൽ കൊടുത്തോണ്ടിരിക്കുമ്പോൾ കുഞ്ഞിൻ്റെ മുഖത്ത് നല്ല സൗന്ദര്യമല്ലേ? എല്ലാവർക്കും എല്ലാവരുടെയും കുഞ്ഞുങ്ങൾ സൗന്ദര്യമുള്ളവരാ. സ്തോത്രം. നിങ്ങൾക്ക് ചില കൊച്ചുങ്ങളെ കാണുമ്പോൾ ഇഷ്ടമല്ല, ഏ അത് പാടില്ല. കുഞ്ഞുങ്ങൾക്കൊരു പ്രത്യേക സൗന്ദര്യമുണ്ട്. എല്ലാവർക്കും അവനവൻ്റെ കുഞ്ഞുങ്ങൾ. പിന്നെ ഞാനൊരു പരമാർത്ഥം പറയാം, ആ പറയണമല്ലോ. എൻ്റെ മൂത്ത പെങ്ങക്ക് ഈ പിന്നെ വെളുത്ത പിള്ളേരെയാ ഇഷ്ടം, കറുത്ത പിള്ളേരെ ഇഷ്ടമല്ലായിരുന്നു അവൾക്ക്. നേരത്തെ അവൾക്ക് രണ്ടെണ്ണം കിട്ടിയപ്പോൾ എന്താണ്ട് നല്ലതുപോലെ കറുത്തത്. എൻ്റെ വീട്ടിലെ കാര്യം പറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, ആരും കയറി ഉടക്കാനും വരികയല്ലല്ലോ. അവളിപ്പോൾ അംഗീകരിക്കുമോന്നൊന്നും എനിക്കറിയത്തില്ല, എനിക്കറിയരുതോ? കാരണം ഇവ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില കറുത്ത കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഇവർക്ക് ഇഷ്ടമല്ല. ആണ്ട് രണ്ടെണ്ണം വിതയ്ക്കുന്ന കൊയ്യും. എല്ലാവരോടും കൂടെ കൂടിയാ. സ്തോത്രം. എല്ലാവരോടും കൂടിയാ. പേര് ഞാൻ പറയത്തില്ല. ഒരാൾക്ക് കറുത്ത പിള്ളേരെ ആരെ ഇഷ്ടമല്ല, മൈൻഡ് ചെയ്യത്തില്ല, പിള്ളേരെ പുള്ളിക്കില്ല.
ഞാനിതെല്ലാം കാണുമ്പോൾ എനിക്ക് ഭയമാ. വളരെ ശ്രദ്ധിച്ചോണം, എല്ലാവരോടും കൂടാ. എല്ലാവർക്കും കുഞ്ഞുങ്ങൾ വലുതാ. ദൈവം കഴിഞ്ഞാൽ അവർക്ക് കുഞ്ഞുങ്ങൾ വലിയതാ. എല്ലാ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ സൗന്ദര്യമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അമ്മയുടെ കൈത്തണ്ട കിടന്ന് മുലപ്പാല് നുകർന്ന് കുടിക്കുമ്പം ആ മുഖത്തോട്ട് നോക്കുമ്പോൾ അമ്മയ്ക്ക് സന്തോഷം കൊണ്ട് ഉമ്മ വെക്കാൻ ചെല്ലുമ്പോൾ കൊച്ചു പിടിച്ച് വലിക്കും മുടിക്ക്. അന്നേരം അയ്യോ, കൊച്ചിനെ തല്ലാൻ പറ്റുമോ? വേദനയാ. അപ്പം മുടിക്കുത്തിന് പിടിച്ച് മേപ്പോട്ട് കൊണ്ടുപോയാലോ അതിവേദനയാ. അപ്പോൾ മൂപ്പന്മാരുടെ മധ്യത്തുനിന്ന് മുടിക്കുത്തിന് പിടിച്ച് മേപ്പോട്ട് ആകാശത്തിന് ഭൂമിക്ക് മധ്യ ഉയർത്തുക. ആമ യെഹെസ്കേൽ ഓർത്ത് കാണ്, ആമ അതിവേദനയാ, തീരാൻ പോകുക, നശിക്കാൻ പോകുക, ഇതുകൊണ്ടെല്ലാം അസ്തമിക്കാൻ പോകുക. പക്ഷെ അങ്ങനല്ല. അടുത്ത വാക്യത്തിൽ വായിക്കുന്നത്, ഈ മുടിക്കുത്തിന് പിടിച്ച് മേപ്പോട്ട് ഈ കരത്തിൽ തൂങ്ങി കൊണ്ടുപോയത് എന്തിനാ?
ആത്മാ
ദിവ്യദർശനങ്ങളിൽ.
ഏ ആ
ആത്മാവെന്നെ ഭൂമിയുടെയും ആകാശത്തിന്റെയും മധ്യേ ഉയർത്തി
ഭൂമിയുടെ ആകാശത്തിന്റെ മധ്യ ഉയർത്തി ദിവ്യ ദർശനം തരാനാ.
ദിവ്യ ദർശനങ്ങളിൽ.
ദൈവത്തിന്റെ കരം നിന്നെ സ്പർശിച്ചാൽ നിനക്ക് ദിവ്യ ദർശനം ഉണ്ടാകും. പോരാട്ടം കണ്ടോണ്ട് നിന്റെ ആയുസ് തകർത്ത് തകർത്ത് കളയാനല്ല, പ്രശ്നങ്ങൾ കണ്ടോണ്ടിരിക്കാനല്ല, ദിവ്യദർശനം കാണ്. Praise the Lord. ദിവ്യദർശനം കാണ്. പ്രശ്നങ്ങൾ കണ്ടോണ്ടിരിക്കാനല്ല, പ്രതികൂലം കണ്ടോണ്ടിരിക്കാനല്ല, പ്രതികൂലങ്ങൾ കണ്ടിരിക്കാനല്ല, ദിവ്യദർശനം കാണ്. എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും, എൻ്റെ ദൈവം എന്നെ സഹായിക്കും, എൻ്റെ ദൈവം എന്നെ വിടുവിക്കും, എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കും. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഓ ദിമന പട ബല പട ബല ബ ശൈഡി ബിരിബിക പട പട ബ തൂട ബല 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 ധീര ബല പട ബല ധീര ബല പട ബല. ഓ ജീസസ്. ഊടാരബാലബ ശൈതൽകബല പട ബല ബസ് ഊടാരബട ബല ബ ശബട ബല ബസ്. കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം. യാക്കോബിനെ തൊട്ടകരം കുറുകിയിട്ടില്ല, ഏലിയാവിനെ തൊട്ടകരം കുറുകിയിട്ടില്ല, യെഹെസ്കേലിനെ തൊട്ടകരം കുറുകിയിട്ടില്ല. ബാക്കി ഭാഗം ദൈവം അനുവദിച്ചാൽ നാളെ ചിന്തിക്കാം. ഷിനു പാസ്റ്റർ ചുരുക്കമായിട്ട് പ്രാർത്ഥിച്ച ഇന്ന് രാത്രിയിലെ യോഗം നമുക്ക് അവസാനിപ്പിക്കാം. പ്രാർത്ഥിച്ചാട്ടെ.
കർത്താവേ, പരിശുദ്ധ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ആരാധന ദൈവം നൽകിയതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കടന്നു വന്ന സമയം മുതൽ ഇതേ സമയം വരെ ദൈവത്തിന്റെ കൃപയിൽ ഞങ്ങൾ ഇരിപ്പാൻ ദൈവത്തിന്റെ വലിയ സാന്നിധ്യം ഞങ്ങളുടെ നടുവിൽ വെളിപ്പെട്ടതിനായി സ്തോത്രം ചെയ്യുന്നു.
ഓ ജീസസ്.
കർത്താവേ, കടന്നു വന്ന ദൈവജനത്തെ ഇത്രത്തോളം അനുഗ്രഹിച്ചല്ലോ, ബലപ്പെടുത്തിയല്ലോ. കർത്താവെ, പാടുവാനും പ്രാർത്ഥിപ്പാനൊക്കെ ദൈവം ഞങ്ങളെ ബലപ്പെടുത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അതിനായി ഞങ്ങളെ ബലപ്പെടുത്തില്ല കർത്താവേ. നല്ല ആലോചന കേൾപ്പിച്ചല്ലോ കർത്താവേ. പ്രാർത്ഥനയാൽ അസാധ്യമായതൊന്നുമില്ലല്ലോ കർത്താവേ. പ്രാർത്ഥനയാൽ നടന്ന കാര്യങ്ങളെപ്പറ്റി ദൈവം കേൾപ്പിച്ചല്ലോ കർത്താവ്. അതിനുശേഷം ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം വീണ്ടും ഞങ്ങളെ ബലപ്പെടുത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഇന്ന് രാത്രി ഞങ്ങളെ ബലത്തോടെ അയക്കണമേ കർത്താവേ.
ദാസന്മാരെ ബലപ്പെടുത്തിയല്ലോ, അനുഗ്രഹിച്ചല്ലോ കർത്താവേ. വീണ്ടും കൂടി വരുത്തോളം കർത്താവ് ഞങ്ങളെ കൃപ കൂടിയിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത മീറ്റിങ്ങുകളെ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മടക്കയാത്രയെ സൂക്ഷിക്കണം, അനുഗ്രഹിക്കണമേ. ഭവനത്തിലെത്തുവോളം ഞങ്ങളെ എല്ലാവരും സൂക്ഷിക്കണമേ. ആമേ സ്തോത്രം കർത്താവേ. വീണ്ടും ഞങ്ങളെ ബലത്തോടെ അയക്കണമേ, അനുഗ്രഹിക്കണമേ. ആയിരിക്കുന്ന ഇടങ്ങളിൽ ദൈവത്തിന്റെ കൃപയിൽ ഞങ്ങളെ മറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന സ്വർഗം കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേ.
സ്തോത്രം, സ്തോത്രം.
അനുഗ്രഹത്തോടെ ഇപ്പോൾ അയക്കാടിയാരെ
അയക്ക അടിയാരെ യഹോവായേ, മനസ്സാലെ മഹോന്നത പരനെ വന്ദനം നിനക്കാമേ.
യഹോവ മനസ്സലിവുടയ മകോന ആമേ.
മനസ്സാലെ ഓടയ മഹോന്നത പരനെ വന്ദനം നിനക്കാമേ.
മനസ്സലിവുടയ മകോൻ
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രൻ്റെ കൃപയും നമ്മളെ ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും സഹവാസവും ഇന്ന് മുതലേക്കും പ്രാർത്ഥിച്ച സകല വിഷയങ്ങളുടെ മധ്യത്തിലും കേൾക്കപ്പെട്ട തിരുവിന്റെ അടിസ്ഥാനത്തിലും കടന്നു വന്ന സകല ജനത്തോടും കൂടെ കാലാവസാനം വരെ കൂടെ ഇരിക്കുമാറാകട്ടെ.
ആമേൻ.
ജയന ദൈവത്തിന് ഹല്ലേലൂയ പാടാം.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേ.
അല്ലേ.